ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ LDC LGS അതിന് കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു പരമ്പരയാണിത്. 20 മാർക്കും ഉറപ്പിക്കാൻ പറ്റാവുന്ന രീതിയിൽ കറണ്ട് അഫയേഴ്സ് മുഴുവൻ ഇതിലൂടെ കവർ ചെയ്യും. മാത്രമല്ല ഇതിലെ എക്സാംസ്, അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, അതിലെ എക്സാംസ് ഉണ്ടായിരിക്കും. അതൊക്കെ ഓൺ the way നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡാറ്റ എക്സ്ചേഞ്ച്, ആ പേരെന്നെ നോക്കിക്കോളൂട്ടാ, ADEX, ADEX, agricultural data exchange ഹൈദരാബാദിലാണ് ആരംഭിച്ചത് അല്ലേ? നമ്മുടെ നാഷണൽ പോലീസ് അക്കാദമി നിങ്ങൾക്കറിയാം, ഹൈദരാബാദിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡാറ്റ എക്സ്ചേഞ്ചും എവിടെയാണ്? ഹൈദരാബാദിലാണ്. പെഡെക്സ് എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ ഡാറ്റ എക്സ്ചേഞ്ച് എന്നത് കാർഷിക വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ്. കർഷകർ, ഗവേഷകർ, കാർഷിക വ്യവസായങ്ങൾ, സർക്കാർ എന്നിവർക്ക് തമ്മിൽ കാർഷിക വിവരങ്ങൾ കൈമാറാൻ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നതാണ് എഡെക്സ്, അഗ്രികൾച്ചറൽ ഡാറ്റ എക്സ്ചേഞ്ച്. ഇത് എവിടെയാണ് ആരംഭിച്ചത്? ഹൈദരാബാദിലാണ് ആരംഭിച്ചത്. നാഷണൽ പോലീസ് അക്കാദമിയും നമുക്കറിയാം ഹൈദരാബാദിലാണ്. വിദേശകാര്യ മന്ത്രാലയവും ഇന്ത്യൻ ഇന്റർനാഷണൽ സെന്ററും ചേർന്ന് സംഘടിപ്പിക്കുന്ന ആദ്യ G20 film festival, ആദ്യ G20 film festival Satyajit റേയുടെ വിഖ്യാത നാടക ചിത്രമായ പതേർ പാഞ്ചാലിയുടെ പ്രദർശനത്തോടെ ഡൽഹിയിൽ ആരംഭിച്ചു. ഇപ്പം പ്രഥമ G20 film festival എവിടെയാണ്? ഡൽഹിയിലാണ്. അതിൽ ആദ്യം പ്രദർശിപ്പിച്ച സിനിമ ഏതാണ്? സത്യജിത് റേയുടെ പതേർ പാഞ്ചാലിയാണ്. സത്യജിത് റേയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ PSCക്ക് വരാറുണ്ട്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്തത് ഓർത്തു വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ലോക സിനിമയിൽ തന്നെ ഇന്ത്യക്ക് മേൽവിലാസമുണ്ടാക്കിയ ഒരു ചലച്ചിത്ര സംവിധായകനാണ് സത്യജിത് റേ. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയാണ് പതേർ പാഞ്ചാലി. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയും എന്തന്നെയാണ്? പതേർ പാഞ്ചാലിയാണ്. ഒന്ന് കണക്ട് ചെയ്ത് നോക്കി നോക്കൂ. G20യുടെ പ്രഥമ G20 cinema പ്രദർശനം ഫിലിം ഫെസ്റ്റിവൽ ആരംഭിച്ചത് എവിടെയാണ്? പ്രഥമ G20 film festival ആരംഭിച്ചത് ഡൽഹിയിലാണ്. അതിലാദ്യത്തെ സിനിമ ഏതായിരുന്നു? പതേർ പാഞ്ചാലിയായിരുന്നു. പതേർ പാഞ്ചാലിയുടെ സംവിധായകൻ സത്യജിത് റേയാണ്. സത്യജിത് റേയുടെ ആദ്യ സിനിമ തന്നെയാണ് പതേർ പാഞ്ചാലി. സത്യജിത് റേയുടെ ആദ്യ സിനിമയും ഏതന്നെയാണ്? പതേർ പാഞ്ചാലിയാണ്. ന്യൂയോർക്കിലാട്ടോ ആദ്യമായി ഈ ചിത്രം പ്രദർശിപ്പിച്ചത്. ശാന്തിനികേതനിലെ വിദ്യാർത്ഥിയായിരുന്നു. നമ്മൾ ഓർക്കണം, ശാന്തിനികേതനിൽ ഒരുപാട് നമ്മുടെ അമർത്യസെൻ, സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യക്കാരൻ, ആദ്യ ഇന്ത്യക്കാരനുമായ അമർത്യ സെൻ. അമർത്യ സെൻ എവിടെയായിരുന്നു? ഈ ശാന്തിനികേതനിലാണ് പഠിച്ചത് അല്ലേ? അത് അമർത്യ സെന്നിന് പേര് പോലും ഇട്ടത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോർ തുടങ്ങി വെച്ച സ്ഥാപനമാണ് ശാന്തിനികേതൻ. 30ഓളം ചിത്രങ്ങൾ ഇദ്ദേഹം സത്യജിത് റേ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഓസ്കാർ പുരസ്കാരവും ഭാരതരത്നവും കിട്ടിയിട്ടുണ്ട്. ഓസ്കാർ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, ഭാരതരത്നവും കിട്ടിയിട്ടുണ്ട്. സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രത്യേക ഓസ്കാർ പുരസ്കാരവും ഭാരതരത്നവും ലഭിച്ച പ്രശസ്ത ചലച്ചിത്രകാരനാണ് സത്യജിത് റേ. ഓസ്കാർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്, ഭാരതരത്നവും ലഭിച്ച പ്രശസ്ത ചലച്ചിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ അബു പരമ്പരയിൽപ്പെട്ട 3 ചിത്രങ്ങളാണ് ഈ പതേർ പാഞ്ചാലി അടക്കം. അബു സൻസാർ, അപരാജിത, പതേർ പാഞ്ചാലി. അബു പരമ്പര, അബു സൻസാർ, അപരാജിത, പതേർ പാഞ്ചാലി. സത്യജിത് റേയുടെ ആദ്യ ചിത്രം ഏതാണ്? പതേർ പാഞ്ചാലി. ആ പതേർ പാഞ്ചാലി സത്യജിത് റേയുടെ ആദ്യ ചിത്രവുമാണ്. ഇപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആവുന്നത് G20 സിനിമയിലെ ആദ്യ ചിത്രം, പ്രഥമ G20 സിനിമയിലെ, ഡൽഹിയിൽ വെച്ച് നടക്കുന്ന പ്രഥമ G20 സിനിമയിലെ ആദ്യ ചിത്രമായിരുന്നു പതേർ പാഞ്ചാലി. എളുപ്പത്തിൽ ഓർത്തു വെച്ചൂടെ? ഓക്കെ, മെമ്മറീസ് are connections. പരമാവധി അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പഠിക്കുക. അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സും പഠിക്കുന്നു, ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട വസ്തുതകളും പഠിക്കുന്നു. അപ്പോൾ എങ്ങനെയാ ഇത് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്? കാരണം ഇത് കാണുന്നൊരു ചോദ്യകർത്താവ് വേണമെങ്കിൽ ആ ചോദ്യം ഒന്ന് മാറ്റി ചോദിച്ചു എന്ന് വരാം. സത്യജിത് റേയുടെ ആദ്യ ചിത്രം ഏതാണ്? ഓക്കെ, ഇനി വേൾഡ് സിറ്റി കൾച്ചറൽ ഫോറത്തിൽ, WCCF, world city cultural ഫോറത്തിൽ ചേരുന്ന ആദ്യ ഇന്ത്യൻ നഗരമായി ബംഗളൂരു മാറി. വേൾഡ് സിറ്റി കൾച്ചറൽ ഫോറത്തിൽ ഈ ലണ്ടൻ മേയറുടെ ഓഫീസാണ് 2012 വേൾഡ് സിറ്റി കൾച്ചറൽ ഓഫീസ് സ്ഥാപിക്കുന്നത്. അതിൽ ചേരുന്ന ആദ്യ ഇന്ത്യൻ നഗരമാണ്. നിലവിൽ 40 നഗരങ്ങൾ ഉണ്ട് ഇതിൽ. ഇത് 41ാമത്തെ നഗരമായിട്ടാണ്, അംഗമായിട്ടാണ് ബാംഗ്ലൂർ മാറുന്നത്. ഇൻക്ലൂസീവായ, ഉൾക്കൊള്ളുന്നതും ഗ്ലോബലൈസേഷൻ്റെ, ആഗോളവൽക്കരിക്കപ്പെടുന്നതുമായ സംസ്കാരത്തോടുള്ള സമർപ്പണമാണ് നഗരത്തിൻ്റെ ഉൾപ്പെടലിന് കാരണമായത്. എല്ലാവരും എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ഗ്ലോബലൈസ്ഡ് കൾച്ചറുള്ള നഗരമായതുകൊണ്ടാണ് ബാംഗ്ലൂർ ഈ നഗരത്തിൻ്റെ ഭാഗമാകുന്നത്. നഗര ആസൂത്രണം, നിക്ഷേപണം, അതിൻ്റെ ഹൃദയഭാഗത്ത് സംസ്കാരം സ്ഥാപിക്കുന്ന 40-ലധികം ക്രിയേറ്റീവ് നഗരങ്ങളുടെ മുൻനിര ആഗോള ശൃംഖലയാണ് world cities cultural forum WCCF.
108ാമത് സയൻസ് കോൺഗ്രസിൻ്റെ വേദി. 108ാമത് സയൻസ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ 2023 ജനുവരിയിലാണിത് നടക്കാറ്. നാഗ്പൂരാണ്. RSSന്റെ കാര്യാലയവും നാഗ്പൂരാണ്. അങ്ങനെ ആലോചിച്ചാൽ മതി, ഇപ്രാവശ്യം നാഗ്പൂരാണ് എന്നുള്ളത്. പക്ഷേ ഇപ്രാവശ്യമില്ല, 2024 പഞ്ചാബിലാണ് നടക്കേണ്ടത്, അത് നീട്ടിവെച്ചിരിക്കുന്നു. ആദ്യമായിട്ടാണ് കോവിഡ് കാലത്ത് നീട്ടിവെച്ചിട്ടുണ്ട്. 2021 2022 ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നീട്ടിവെച്ചിട്ടുണ്ടെങ്കിലും 1914 അത് സ്ഥാപിതമായതിനു ശേഷം ആദ്യമായിട്ടാണ് ഈ കോവിഡ് അല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇത് മാറ്റിവെക്കപ്പെടുന്നത്. ഫണ്ടിങ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വേദി ഏതാണ്? നാഗ്പൂരാണ്. ലോകമാന്യ തിലക് ദേശീയ അവാർഡ് 2023 ജേതാവ് നരേന്ദ്രമോദിയാണ്. ലോകമാന്യ തിലക് ദേശീയ അവാർഡ് 2023 ജേതാവ് നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ അടുത്തിടെ 2023 ഒട്ടനവധി രാജ്യങ്ങളുടെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ PSC പരീക്ഷയ്ക്ക് ചോദിക്കാം. പല ഘട്ടങ്ങളായിട്ടാവും ആളുകളത് പറഞ്ഞു പോയിട്ടുണ്ടാവുക. നമ്മളത് ഒരൊറ്റ സ്ഥലത്ത് വന്നിട്ട് നമ്മളിങ്ങോട്ട് കൊണ്ടുപോകും. ഓർഡർ ഓഫ് നൈൽ, ഈജിപ്ത്. ഈജിപ്തിലാണല്ലോ നൈൽ നദി, അല്ലേ? ഈജിപ്തിലാണ് നൈൽ നദി. അപ്പോൾ നൈലിൻ്റെ ദാനം എന്നാണ് ഈജിപ്ത് അടക്കം അറിയപ്പെടുന്നത്. അപ്പോൾ ഓർഡർ ഓഫ് നൈൽ എന്ന് പറഞ്ഞാൽ 5 പോയിന്റുള്ള നക്ഷത്രം കൊണ്ട് അലങ്കരിച്ച അഭിമാനകരമായ ഒരു അവാർഡാണിത്. ഈജിപ്തിനും മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾക്കും അസാധാരണമായ സംഭാവനകളെ അംഗീകരിക്കുന്നു. വിദേശ പ്രമുഖർക്ക് ഈജിപ്ത് നൽകുന്ന ഏറ്റവും വലിയ ബഹുമതികളിലൊന്നാണ് ഓർഡർ ഓഫ് നൈൽ. അത് 2023 നരേന്ദ്രമോദിക്ക് ലഭിച്ചു. ഫ്രാൻസിൻ്റെ ലിജിയൻ ഓഫ് ഓണർ, ഫ്രാൻസിൻ്റേത് ലിജിയൻ ഓഫ് ഓണർ. ഫ്രാൻസ് എങ്ങനെയാണ് ലിജിയൻ ഓഫ് ഓണർ എന്ന് പറയാം? എങ്ങനെയാണത് ഫ്രാൻസുമായി ബന്ധപ്പെടുത്തുക? ലിജിയൻ ഓഫ് ഓണർ ഫ്രാൻസ് നൽകുന്ന വിദേശ രാഷ്ട്രത്തലവന്മാർക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന റാങ്കായ ഗ്രാൻഡ് ക്രോസ് പ്രധാനമന്ത്രി മോദിക്ക് ലഭിക്കും. ഈ ലിജിയൻ ഓഫ് ഓണറിന്റെ ഭാഗമായി ഗ്രാൻഡ് ക്രോസ് ആണ് ലഭിക്കുക. അപ്പൊ ലിജിയൻ ഓഫ് ഓണർ ഫ്രാൻസുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുത്തും? ലീജിയൻ ഓഫ് ഓണർ അവിടെ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരു കഥയായിട്ട് ആലോചിക്കുക. ഈജിപ്തിലെ നൈൽ നദി, ഈജിപ്തിലെ നൈൽ നദി ഉണ്ട്. ആ നൈൽ നദിയിൽ കുളിച്ചതിന് ശേഷം, ഫ്രാൻസിൻ്റെ അടുത്തേക്ക്, ഫ്രാൻസിൻ്റെ അടുത്തേക്ക് ആര് വരികയാണ്? നരേന്ദ്രമോദി വരികയാണ്.
അദ്ദേഹം സ്വന്തമായി അദ്ദേഹത്തിന് കിട്ടിയ ഈ അവാർഡ്, നൈലിൽ നിന്ന് കിട്ടിയ അവാർഡ്, അത് അദ്ദേഹത്തിൻ്റെ ഓൺ ആണ്, സ്വന്തമാണ്. ആ അവാർഡുമായിട്ടാണ് വരുന്നത്. ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ആ ഫ്രണ്ട്സ് വിദേശ രാഷ്ട്ര തലവന്മാർക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന റാങ്കായ ഗ്രാൻഡ് ക്രോസ് പ്രധാനമന്ത്രിക്ക് നൽകുകയാണ്. ഇനി ലിജിയൻ ഓഫ് ഓണർ മാത്രമല്ല, ഗ്രീസിൻ്റെ ഓർഡർ ഓഫ് ഓണർ ഗ്രീസ്, അതും ആർക്ക് കിട്ടി? വിദേശ വ്യക്തികൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന ബിരുദമായ ഗ്രാൻഡ് ക്രോസ് പ്രധാനമന്ത്രിക്ക് ലഭിച്ചു. ഓർഡർ ഓഫ് ഓണറാണ് ഗ്രീസിൻ്റെ, ലീജിയൻ ഓഫ് ഓണറാണ് ഫ്രാൻസിൻ്റെ. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് വന്നു. തൻ്റെ സ്വന്തം കയ്യിലുള്ള ആ എന്ത് ബഹുമതി ഒരു കപ്പാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ കൂടി അതൊന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് ഗ്രീസ് ഉണ്ടായിരുന്നു. ആ ഗ്രീസ് എടുത്തിട്ട് നന്നായിട്ട് തുടച്ചു, ഒന്നും കൂടി തിളങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇനി അടുത്ത അവാർഡ് പാപ്പുവ ന്യൂഗിനിയ, ഒരു രാജ്യമാണ് Papua New Guinea. Companion of the order of Logohu, companion of the order of. അപ്പോഴാണ് മോദിയെ അവിടുത്തെ വലിയൊരു പാപ്പ കാണുന്നത്. പാപ്പ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, പ്രായമായ ഒരു വ്യക്തി, എല്ലാവരും ബഹുമാനിക്കുന്നു. ആ പാപ്പ കാണുന്നു. പാപ്പ കണ്ടിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് ഒരു ലോഗോ ഉണ്ടാക്കി കൊടുക്കും. ഇതാ ഇൻ്റെ വക നരേന്ദ്രമോദിക്ക് ഒരു ലോഗോ, ഈ ഓർഡറൊക്കെ കിട്ടിയതല്ലേ എന്ന് പറഞ്ഞൊരു ലോഗോ ഉണ്ടാക്കുന്നു. പാപ്പുവ ന്യൂ ഗിനിയ ഒരു ന്യൂ ലോഗോ ആണ് കൊടുക്കുന്നത്. കാരണം പാപ്പുവ അദ്ദേഹത്തിനോട് പെട്ടെന്ന് കമ്പാനിയനായി മാറി. ഈ ലോഗോ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പരമ്പരാഗത യോദ്ധാവാണ്. പാപ്പുവ ന്യൂഗിനിയയ്ക്കുള്ള ശ്രദ്ധേയമായ സംഭാവനകളെ ആദരിക്കുന്നു. പ്രാദേശിക ഐക്യത്തിനും ഗ്ലോബൽ സൗത്തിന് പിന്തുണയ്ക്കും വേണ്ടി വാദിച്ചതിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ അവാർഡ് കാണിച്ചത്. ഇനി Republic of Palau Ibakal award. ഇനി അത് കഴിഞ്ഞിട്ട് ഈ സുഹൃത്തുക്കളൊക്കെ കൂടി അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുന്നു. അതിൽ പുലാവാണ് അവർ കൊടുത്തത്. പുലാവ് നിങ്ങൾക്കറിയാലോ, പുലാവാണ് അവർക്ക് കൊടുക്കുന്നത്. ആ പുലാവ് എങ്ങനെയാണ് കൊടുക്കുന്നത്? ഇബാക്കൽ. ഇബാക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കഴിഞ്ഞിട്ട് ഇക്കട്ടെടുക്കുകയാണ്. അങ്ങനെ ചോദിച്ചാൽ മതി, ബാ എന്ന് പറഞ്ഞിട്ട് ഇക്കട്ടെടുക്കുകയാണ്. അത്രമാത്രം കഴിക്കുകയാണ് ആര്? നരേന്ദ്രമോദി. ഇതും ഒരു പലാവൻ നേതാവിൻ്റെ പേരിലുള്ളതാണ്. ഇതും പ്രധാനമന്ത്രിയുടെ വിശിഷ്ട നേതൃത്വത്തിന് നൽകിയതാണ്. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട അവാർഡുകളാണ് 2023 നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. അപ്പം നരേന്ദ്രമോദി നൈലിൽ കുളിച്ചു. നൈലിൽ കുളിച്ചതിന് ശേഷം അവിടുത്തെ അവാർഡുമായി, നൈലിൽ എന്ന് പറഞ്ഞാൽ ഈജിപ്തിലാണ്, അവിടുത്തെ അവാർഡുമായി ഫ്രാൻസിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഫ്രാൻസിലേക്ക് പോകുമ്പോൾ സ്വന്തം ഓണർഷിപ്പിലുള്ള ഈ കപ്പുമായിട്ടാണ് പോകുന്നത്. Legion of honour France. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് അത് ഗ്രീസ് ഇട്ടൊന്ന് മെനുക്കുന്നു. ഓർഡർ ഓഫ് ഓണർ ഗ്രീസ് ഇട്ടൊന്ന് മിനുക്കുന്നു. എന്നിട്ട് അവർ എന്തിന് ഓർഡർ ചെയ്യുന്നു? സോറി, അവരെന്ത് ചെയ്യുന്നു? അവർ കമ്പനി കൂടുന്നു. കമ്പനി കൂടുമ്പോൾ അതിലേറ്റവും മുതിർന്ന ആളായിട്ടുള്ള പാപ്പ, ആ പാപ്പ അദ്ദേഹം പറയുന്നു, നമുക്കൊരു വിരുന്നൊക്കെ കൂടാം, ഇദ്ദേഹത്തിന് നല്ലൊരു വിരുന്ന് കൊടുക്കണ്ടേ. അങ്ങനെ അവർ പുലാവ് വെച്ചിട്ട്, റിപ്പബ്ലിക് ഓഫ് പലാവു, പുലാവ് വെച്ചിട്ട് ഒരു നല്ല ഭക്ഷണ സദ്യ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മോദി ഏമ്പക്കം വിടുകയാണ്. ഭാ എന്ന് പറഞ്ഞിട്ട് ഏമ്പക്കം വിടുകയാണ്. ഏമ്പക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കട്ടെടുക്കുകയാണ് അല്ലേ? അപ്പൊ ഇബാക്കൽ അവാർഡ് ക്ലിയർ ആയല്ലോ. ഇത്രയും അവാർഡുകളാണ് നരേന്ദ്രമോദിക്ക് കിട്ടിയത്. ലോകമാന്യ തിലക് അവാർഡും ആർക്കായിരുന്നു ഇപ്രാവശ്യം? നരേന്ദ്ര മോദിക്കായിരുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, നമ്മൾ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സൗകര്യങ്ങളോടെ വന്ദേ സാധാരൺ വണ്ടികൾ വന്നു. വന്ദേ ഭാരത് എക്സ്പ്രസ് ഈ അടുത്ത് വന്നതാണല്ലോ, കേരളത്തിലും വന്നു. വന്ദേ സാധാരൺ തീവണ്ടി. വന്ദേ സാധാരൺ തീവണ്ടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന ടിക്കറ്റ് നിരക്കിൽ വന്ദേ ഭാരതിൻ്റെ എക്സ്പ്രസിൻ്റെ സൗകര്യങ്ങളോടെ വരുന്ന വണ്ടിയാണ് വന്ദേ സാധാരൺ. മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം ഇന്ത്യ കൊയ്തത്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പൽ. ആറാമത്തേത് മാത്രമല്ല, ഏഴാമത്തെ യുദ്ധക്കപ്പലും പുറത്തിറക്കി. ഈ യുദ്ധക്കപ്പലുകൾക്കൊക്കെ മലകളുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഗിരി എന്നുള്ള പേര് വന്നാൽ അത് INS യുദ്ധക്കപ്പലാണ് എന്ന് ഓർത്തു വയ്ക്കുക. മലകളുടെ പേരാണ്. വിന്ധ്യഗിരി കർണാടകയിലെ പർവ്വതനിരകളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ആറാമത്തെ ഇന്ത്യ സ്വദേശീയമായി നിർമ്മിച്ച ആറാമത്തെ യുദ്ധക്കപ്പലാണ് ഇത്. പ്രൊജക്ട് 17A ഫ്രിഗേറ്റ്സിന്റെ ആറാമത്തെ കപ്പലാണ്. അപ്പോൾ ഇത് ശിവാലിക് ക്ലാസ് എന്നറിയപ്പെടുന്ന 17 ക്ലാസ് ഫ്രിഗേറ്റുകളുടെ ഫോളോ ഓണുകളാണ്. പ്രൊജക്ട് 17Aയുടെ ഭാഗമായി നിർമ്മിച്ച ഏഴാമത്തെ യുദ്ധക്കപ്പൽ മഹേന്ദ്രഗിരിയാണ്. ആറാമത്തേത് ഏതാണ്? രണ്ടും 2023 ഇറങ്ങിയത്, ശ്രദ്ധിക്കണം. ആറാമത്തേത് ഏതാണ് ആ യുദ്ധക്കപ്പൽ? ആ യുദ്ധക്കപ്പൽ വിന്ധ്യഗിരിയാണ്, വിന്ധ്യഗിരി. മറ്റേതോ മഹേന്ദ്രഗിരി. എല്ലാറ്റിൻ്റെയും അവസാനം ഇതുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി, VM എന്നോർത്ത് വയ്ക്കുക. ആറാമത്തെ ഏഴാമത്തെയും VM. VM ഓർത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് VM എന്ന് പറയാൻ?
നിങ്ങൾ എങ്ങനെയാണ് ഓർക്കുക? വിന്ധ്യ, അതുപോലെ തന്നെ വിന്ധ്യയ്ക്കും അതുപോലെ തന്നെ മഹേന്ദ്രഗിരിക്കുമുള്ള പേരാണല്ലോ വിന്ധ്യ മഹേന്ദ്രഗിരി. എങ്ങനെയാ VM എന്ന് ഓർത്തു വയ്ക്കുക? വിന്ധ്യ മഹേന്ദ്രഗിരിയാണ്. ആറാമത്തെ വിന്ധ്യ, ഏഴാമത്തെ മഹേന്ദ്രഗിരി. VM എന്നോർത്തു വെച്ചാൽ മതി. VM എന്ന് പറഞ്ഞാൽ എന്താ? വി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ എന്താണ്? യുദ്ധക്കപ്പലാണ് നമ്മളുണ്ടാക്കിയ. വി എന്നങ്ങനെ W അല്ല, വി എന്ന് പറയുമ്പോൾ വി, നമ്മളുണ്ടാക്കിയ യുദ്ധക്കപ്പൽ, വി മെയ്ഡ് എന്ന് ഓർത്തു വെച്ചാൽ മതി. അപ്പൊ വി മെയ്ഡ്, തദ്ദേശീയമായി നിർമ്മിച്ച ആറാമത്തെ യുദ്ധക്കപ്പൽ, അപ്പൊ വിന്ധ്യ. ഏഴാമത്തെ യുദ്ധക്കപ്പൽ മഹേന്ദ്രഗിരി. ഒഡീഷ സംസ്ഥാനത്താണ് മഹേന്ദ്രഗിരി സ്ഥിതി ചെയ്യുന്നത്. 2019 പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തതയ്ക്കായി പ്രൊജക്ട് 17A ആരംഭിച്ചത്. ആദ്യത്തെ യുദ്ധക്കപ്പൽ നീലഗിരിയായിരുന്നു. ആദ്യത്തെ യുദ്ധക്കപ്പൽ ഏതായിരുന്നു? നീലഗിരി. പിന്നെ ഹിങ്കരി, ഉദയഗിരി, ദുനഗിരി, താരഗിരി, വിന്ധ്യഗിരി, മഹേന്ദ്രഗിരി. ഇത് മൂന്നും ഓർത്തു വയ്ക്കുക. പ്രൊജക്ട് 17Aയുടെ ഭാഗമായിട്ട് ആദ്യം ഉണ്ടാക്കിയ യുദ്ധക്കപ്പൽ നീലഗിരിയാണ്. അത് കഴിഞ്ഞാൽ വിന്ധ്യഗിരി. പിന്നെ ഗിരി വന്നാൽ അത് INS യുദ്ധക്കപ്പലാണ്. ഓക്കെ, അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റോട് കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച ഉൽഗം. ഉൽഗം നിങ്ങൾക്കും കൂടി നല്ലതാ. ഉൽഗത്തിൽ യു എന്ന് പറഞ്ഞാൽ അൺക്ലെയിംഡ്, ഇന്നേ വരെ ക്ലെയിം ചെയ്യാത്ത deposits. Gateway to access information, ഇന്നേ വരെ ക്ലെയിം ചെയ്യാത്ത ഡെപ്പോസിറ്റ്, അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് UD, അതിലേക്കുള്ള gate way to access information. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡെപ്പോസിറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ബാങ്കിൽ കടന്നിട്ട് നിങ്ങളുടെ ഓർമ്മയില്ലാതെയോ മറ്റെന്തെങ്കിലും കാരണത്താലോ നിങ്ങൾ ക്ലെയിം ചെയ്യാത്ത ഫണ്ടുകൾ ബാങ്കിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതറിയാൻ പറ്റാവുന്ന ഒരു പോർട്ടലാണ് ഉൽഗം. ഉൽഗം എന്ന് പറഞ്ഞാൽ UDGAM. U എന്ന് പറഞ്ഞാൽ അൺക്ലെയിംഡ്, D എന്ന് പറഞ്ഞാൽ ഡെപ്പോസിറ്റ്, G എന്ന് പറഞ്ഞാൽ ഗേറ്റ് വേ, A എന്ന് പറഞ്ഞാൽ ആക്സസ് ടു ഇൻഫർമേഷൻ. അപ്പോൾ ഒന്നിലധികം ബാങ്കിലുടനീളമുള്ള ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപങ്ങൾക്കായി പൊതുജനങ്ങൾക്കൊരു കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമാണ് ലക്ഷ്യമിടുന്നത്. വിവിധ ബാങ്കുകളിലുടനീളമുള്ള ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപങ്ങളോ അക്കൗണ്ടുകളോ കണ്ടെത്താൻ വ്യക്തികളെ സഹായിക്കുന്നതിന് ഉൽഗം പോർട്ടൽ സഹായിക്കുന്നു. ക്ലെയിം ചെയ്യപ്പെടാത്ത ഈ നിക്ഷേപങ്ങളിൽ മറന്നുപോയ ഫണ്ടുകൾ ഉണ്ടായിരിക്കാം. വ്യക്തികൾക്ക് കാലക്രമേണ ട്രാക്ക് നഷ്ടപ്പെട്ട അക്കൗണ്ടുകളൊക്കെ ഉണ്ടായേക്കാം. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്. വീണ്ടും കൂടുതൽ ക്ലാസ്സുകളുമായി അടുത്തതിൽ കാണാം. 20 മാർക്ക് ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
LDC LGS prepare ചെയ്യുന്നവർക്കായി 2024 അതിന് തുടർന്നും, അതായത് ഇപ്പോൾ LDC LGS നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. എനിവേ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായാലും ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ പഠിക്കണം. നമ്മുടെ 1.5 വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചേരാൻ 2053 രൂപയാണ് ചെലവ്. ആകെ 2053 രൂപ മാത്രം. ഈ LDC LGS തന്നെ നിങ്ങൾക്ക് കയറുന്നതിന് കഠിനമായ ശ്രമം നടക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കാം. അതല്ല ഹാപ്പിയായി കൂളായി റിലാക്സ്ഡായി നിങ്ങൾ പഠിക്കുകയാണ്. ഇനി എനിവേ നന്നായി ശ്രമിച്ചു, മിസ്സായാലും ഒരു 1.5 വർഷം കൊണ്ട് 25 മൊഡ്യൂളുകളാണ് നമ്മൾ തീർക്കുക. ആ 25 മൊഡ്യൂളുകൾ തീർക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഈ എക്സാമിന് മുമ്പ് ആ മൊഡ്യൂളുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് സാവധാനം ചെയ്യാം. ആ 1.5 വർഷം നീണ്ടു നിൽക്കുന്ന നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാവും. എല്ലാ കാലത്തും ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടായിരിക്കും, എക്സാംസ് ഉണ്ടായിരിക്കും. നമ്മുടെ ആപ്പ് വഴിയാണ്, വിൻഡോ വെച്ചു ആപ്പ് വഴി ചേരാൻ ആഗ്രഹമുള്ളവർ 8075963937 എന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.